രണ്ട് സൈഡിലും ഒരേ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും ഈ വക കാര്യങ്ങൾക്കൊന്നും വീട്ടിലെ ആണുങ്ങൾക്ക് അത്ര ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ ശ്രദ്ധിച്ച് വാങ്ങിച്ചു വെക്കണം. ഇല്ലയെന്ന് വെച്ചാൽ ഇതൊക്കെ വിട്ടുപോകും. പണി മൊത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാം കഴിയുമ്പോഴത്തേനും പോക്കറ്റ് മണി കഴിഞ്ഞു പോയാലും അപ്പോഴത്തേനും കുറച്ച് കുറച്ചായിട്ട് വാങ്ങിച്ച് എടുത്ത് വെക്കുകയാണ് കേട്ടോ ഞാൻ. ഹായ് ഹലോ, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, അത് പൊളിച്ച് എടുക്കുകയാണ് ഞാൻ. അപ്പോൾ അതെന്താണെന്നല്ലേ, ബെഡ്ഷീറ്റാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ബെഡ്ഷീറ്റാട്ടോ, കോട്ടൻ്റെ. രണ്ട് ബെഡ്ഷീറ്റിന് എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ നല്ല പ്രോഡക്റ്റായ കാരണമാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നല്ലതെന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ, നൈസ് കോട്ടൺ. നമ്മൾ പറയില്ലേ, ഇരുത്തിയ ഇരുത്തിയോടത്ത് കെടുത്തിയ കെടുത്തിയോടത്ത്, അതേപോലെ കറക്റ്റ് നമ്മൾ അത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നീങ്ങില്ല, അത്രയും നൈസ് കോട്ടൺ ആണ്. ഇതിന് രണ്ട് സൈഡിലും മയിലിൻ്റെ പിക്ചറാണ് കേട്ടോ. അപ്പോൾ മയിലിൻ്റെ പീലിയുടെ കളറാണ് രണ്ടും കൊടുത്തിരിക്കുന്നത്. ഒന്ന് റെഡും ഒന്ന് ചിക്കൂസ് കളറും. അപ്പോൾ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. എനിക്കപ്പോൾ നന്നായി ഇഷ്ടപ്പെട്ടു ആ മയിലിൻ്റെ പിക്ചർ. ഇത് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ എഴുന്നൂറ് രൂപയ്ക്ക് നല്ല കോട്ടൺ ആണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനൊന്ന് വിരിച്ച് കാണിച്ചു തരാവേ. അപ്പോൾ ആ ഒരു റെഡ് കളറ് നമ്മളുടെ ആ മയിലിൻ്റെ സെൻറ്ററിൽ ആ പില്ലോടെ പോലെ തന്നെയാണ് ബെഡ്ഷീറ്റും. അപ്പോൾ നമ്മളുടെ അതിൻ്റെ ബോർഡറൊന്നും വേറെ അഡീഷണൽ കൊടുത്തിട്ടില്ല കേട്ടോ, ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ്. പക്ഷെ മയിലുള്ളത് നല്ല വലി വലിപ്പത്തിലാണ് കൊടുത്തിട്ടുള്ളത്. വലിയ മ മയിലാണ്. ഞാൻ തല തിരിച്ച് പിടിച്ചിരിക്കുകയാണ്. വേട്ട അവിടെ നിന്ന് പറയുന്നുണ്ട് ശരിക്ക് പിടിക്ക് ശരിക്ക് പിടിക്കുന്നു. എനിക്കിങ്ങനെ നോക്കുമ്പോൾ കാണണ്ടേ, എത്തിച്ചിട്ട് പിടിച്ചിട്ട് എത്തുന്നില്ല. കാരണം ഡബിൾ കോട്ട് ബെഡിൻ്റെയാണ്, വലിയ ബെഡിൻ്റെയാണ്. അതായത് എത്തായോ അല്ലെങ്കിൽ ഒരു കുറവോ ഒന്നും വരില്ല. നീളവും വീതിയൊക്കെ നല്ല വലിയ ബെഡിൻ്റെയാണ്. അപ്പോൾ നമുക്ക് അത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാണുന്നുണ്ടല്ലോ, ഞാൻ പിടിച്ചിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് അറിയുന്നില്ലേ അതിൻ്റെ വലിപ്പം. പിന്നെ ദേ നോക്കിക്കോളൂ കേട്ടോ, നല്ല കോട്ടനാണ് കണ്ടോ. ഇത് കാണുമ്പോൾ അറിയുന്നില്ലേ, ഞാൻ വീണ്ടും വീണ്ടും പിടിച്ച് തുണിയൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നത് അത്രയും സോഫ്റ്റായ കോട്ടനാണ്. മേലിൽ തൊട്ട് കഴിഞ്ഞാൽ ഒരയോ അങ്ങനെ റഫായിട്ടുള്ളതൊന്നല്ല, നൈസ് കോട്ടനാണ്. അപ്പം നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് സ്റ്റിഫ് ആൻഡ് ഷൈനോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊക്കെ മുക്കിയിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കും കേട്ടോ. ഇനി അടുത്തൊരു ബെഡ്ഷീറ്റാണ് ഇത്. അപ്പോൾ ഇത് ഒരു വയലറ്റ് ഉജാല കളറിലൊക്കെ പെട്ട ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ദേ ഒരു രണ്ട് നർത്തകരുടെ പിക്ചറാണ് കേട്ടോ അതിൽ. അപ്പോൾ ഇതും ഇഷ്ടപ്പെട്ടു. രണ്ട് സൈഡും ഇതേ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ബോർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക കളറാണ്. അതുപോലെ തന്നെ ബോർഡറൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അതിന് വേറൊരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഒറിജിനൽ മയിൽപ്പീലിയൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. മുക്കിൽ ഷോക്കേസ് ഒന്നും സെറ്റ് ചെയ്യാത്ത കാരണം ഒക്കെ അവിടെ മൂലക്കിൽ എടുത്ത് വെച്ചിരിക്കുക. കുറേ സംഭവങ്ങൾ നമ്മളവിടെ ബോക്സിലും ചാക്കിലൊക്കെ ആയിട്ട് ഇപ്പോഴും സെറ്റ് ചെയ്തിട്ടില്ല, ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഇപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കണ്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട്? നാല് പിക്ചർ ഉണ്ട് അതിൽ. പിന്നെ സെൻറ്ററിൽ കുറച്ച് വർക്ക്, സെൻറ്ററിലല്ല അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വർക്ക് വരുന്നുണ്ട്. ദേ അത് കഴിഞ്ഞിട്ടാണ് ബോർഡർ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ പുള്ളികളൊക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ, അഡീഷണൽ ആയിട്ട്. അപ്പോൾ ഫുള്ള് വെള്ളയല്ല, ഇത് ഒരു ക്രീമിൽ പെട്ട കളറാണ്. അതിൽ ചെറിയ ചെറിയ ലീഫ് പോലെയായിട്ടും പുള്ളിയൊക്കെ ആയിട്ട് ഉള്ളിൽ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. പിന്നെ ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ്, രണ്ടും നല്ല കനം കുറഞ്ഞ കോട്ടൺ തന്നെയാണ്. അപ്പോൾ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടത്? ബോർഡർ ഉള്ളതിന് ഒരു പ്രത്യേക ഭംഗി. ഇനി ഇതിന് ബോർഡർ ഇല്ലെങ്കിലും ഡബിൾ കളറ് ഒക്കെ വരുന്ന കാരണം കൊണ്ട്, ഡബിൾ കളറല്ല പീലിയുടെ കളറുകളാണ് മൊത്തം വരുന്നത്. ക്രീം രണ്ടും ക്രീമിൽ പെട്ട കളറാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഒരെണ്ണം ഒരു മോഡൽ, ഒരെണ്ണം വേറെ മോഡലാണ്, രണ്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടെന്നൊന്ന് പറയണേ. തുണിയുടെ പോലെ തന്നെ റേറ്റും അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ഈ പ്രായമായിരിക്കും കുട്ടികൾക്കൊക്കെ, ഇനിയിപ്പോൾ നമ്മൾക്കാണെങ്കിലും ഈ ചൂടത്ത് ഇനി നല്ല ചൂടാണ് വരുന്നത്. അപ്പോൾ ചൂടത്ത് വിരിക്കാൻ പറ്റിയ ബെഡ്ഷീറ്റാണ്. അതായത് ചൂട് തീരെ എടുക്കില്ല, നല്ല കോട്ടൺ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ഞാൻ നോക്കി മേടിച്ചതാണ്. ഞാൻ മാറ്റേണ്ടി വരുമോ എന്ന് വിചാരിച്ചു. വരുന്നത് നല്ല കോട്ടൺ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ കറക്റ്റ് അത് തന്നെയായിരുന്നു. നമുക്ക് തീരെ ചൂട് എടുക്കില്ല, നല്ല സുഖമായിരിക്കും ഇതിൽ കിടക്കാനായിട്ട്. അതേപോലെ റഫും അല്ല, മേല് നല്ല സോഫ്റ്റ് ആണ്. ദേ ഇങ്ങനെ ഇട്ട് നിൽക്കുമ്പോൾ എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ രണ്ടും നല്ല വലിയ ഡബിൾ കോട്ട് ബെഡിൻ്റെ ബെഡ്ഷീറ്റാണ്. ഞങ്ങൾ ബെഡൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ബെഡൊക്കെ സെറ്റ് ചെയ്യാൻ പോകണുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇത് വലിയ ബെഡിനുള്ളതാണ്. ഞങ്ങൾക്കിത് എന്താ പറയുക, സാധാ നോർമൽ കട്ടിലും ബെഡാണ് ഉള്ളത്. അപ്പോൾ അത് ഫുള്ളും മടക്കി വെക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് വന്ന അന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. മൊത്തം പണി കഴിഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചില്ലേ, ഒന്നും നടക്കില്ല. ചിലപ്പോൾ പോക്കറ്റ് മണിയൊക്കെ കഴിഞ്ഞ് പോയതൊന്നും നടക്കില്ല. അപ്പം ഞാൻ നൈസായിട്ട് സൈഡായിട്ട് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് നമ്മൾ എടുത്ത് വെക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വക കാര്യങ്ങൾക്കൊന്നും ആണുങ്ങൾക്ക് അത്ര ശ്രദ്ധയുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും thank you.